Hello guys, welcome to S N Mallu Vlogs. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളിങ്ങോട്ട് പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിൻ്റെ ആ ഒരു വീക്കുള്ള ഒരു വ്ളോഗായിട്ടാണ്. അപ്പോൾ ഇത് അമ്മയും അച്ഛനൊക്കെ നമ്മുടെ കൂടെ ബാംഗ്ലൂരിലുള്ള സമയത്ത് ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ അവർ നാട്ടിലൊക്കെ പോയിട്ട് കുറേ ആയി. ആ ഒരു വൺ വീക്ക് വൺ വീക്ക് അല്ല, ത്രീ ഫോർ ഡേയ്സ് അവരിവിടെ ഉണ്ടായിരുന്നു. ആ സമയത്തെ വീഡിയോസാണ്. അപ്പോൾ എന്തായാലും എന്താ അമ്മ കിച്ചണിലേക്കുള്ള ഐറ്റംസ് എല്ലാം പാക്ക് ചെയ്ത് വെക്കുകയായിരുന്നു. കാരണം നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന ഐറ്റംസും ഡപ്പകളെല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് പിന്നെ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം നോക്കിയിട്ട് അമ്മ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഒഴിച്ച് വെക്കുകയായിരുന്നു. കാരണം ഇതൊക്കെ വലിയൊരു പണി, നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമ്പോഴാണ് എല്ലാം എല്ലാം സെറ്റാക്കി വെക്കണമല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അമ്മ ആദ്യമേ അതൊക്കെ ഒന്ന് കിച്ചണിലെല്ലാം ഒന്ന് സെറ്റാക്കിയായിരുന്നു. അപ്പോൾ ഇതാ ലച്ചു ഇവയും കൂടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് കേക്കൊക്കെ എടുത്തു വരുന്നത് അമ്മേൻ്റെയും അച്ഛൻ്റെയും വെഡ്ഡിങ് ഡേ ആയിരുന്നു. അപ്പോൾ എന്തായാലും വെഡ്ഡിങ് ഡേ ആയതുകൊണ്ട് നമ്മളൊരു ചെറിയ കേക്കൊക്കെ കട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇവ ആദ്യം തന്നെ പോയിട്ട് കേക്കിൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അവൾക്ക് കേക്ക് കട്ട് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. കേക്ക് വന്നാൽ തന്നെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് കേക്ക് കട്ട് ചെയ്യാൻ റെഡിയായി നിൽക്കും. അപ്പോൾ എന്തായാലും എൻ്റെ അച്ഛനും അമ്മയും ഇവയും ലച്ചും കൂടിയിട്ട് അവർ നാല് പേരും കൂടിയിട്ട് അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. ഒരു ഒരു ചെറിയ രീതി ആ ചെറിയ രീതിയിൽ തന്നെ ഒരു വെഡ്ഡിങ് ഡേ നമ്മളങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. നമ്മൾ മിക്ക സമയത്ത് നാട്ടിലായി നാട്ടിൽ അച്ഛനും അമ്മയും നാട്ടിലാകുമ്പോൾ നമ്മൾ ഇവിടെ ആയിരിക്കും. കാരണം നവംബർ മന്തിലാണ്, നവംബർ ടെൻത്തിനാണ് വെഡ്ഡിങ് ഡേ വരുന്നത്. അപ്പോൾ നമുക്കങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാനൊന്നും പറ്റാറില്ല. അപ്പോൾ ഇവിടെ എല്ലാവരും കൂടെ ഒരുമിച്ചുള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു കാര്യം കൂടി നടന്നു കേട്ടോ എന്തായാലും. അപ്പോൾ എന്തായാലും നമ്മളിതാ കേക്ക് കട്ട് ചെയ്തിട്ട് എന്താടാ ആ കേക്ക് കട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. കേക്ക് കഴിച്ചു ഇവ? സൂപ്പറായിരുന്നോ? ഓക്കെ. അപ്പോൾ ഇനി കേക്ക് ഇനി നമ്മൾ എന്താണ് ലഞ്ചൊക്കെ കഴിച്ചിട്ട് നമുക്കിനി ഈവനിങ് ഒന്ന് അമ്പലത്തിൽ പോകാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ ഒന്നും പോകാനുള്ളൊരു ടൈം കിട്ടിയിരുന്നില്ല. കാരണം ഓരോരോ പണികൾ ചെയ്തിട്ട് അങ്ങനെ ഈ അമ്മയും അച്ഛനും നാട്ടിൽ നിന്ന് വന്ന കാരണം നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഹെൽപ്പായിരുന്നു. കാരണം ഇവിടെ ഒരു ഷിഫ്റ്റ് ചെയ്തിട്ട് വരുമ്പോൾ നമുക്കൊരു പുതിയ വീട്ടിലെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുക എന്നുള്ളത് അത്ര വലിയ ടാസ്ക്കാണ്. അപ്പോൾ ഷിഫ്റ്റിംഗ് ടൈമിലായിക്കോട്ടെ ഇവിടെ എത്തിയിട്ട് എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കാനൊക്കെ എല്ലാം അമ്മയും അച്ഛനൊക്കെ കൂടി അത്ര ഹെൽപ്പ് ചെയ്തിട്ടാണ് കേട്ടോ പെട്ടെന്ന് തന്നെ ആ ഒരു അവർ പോകുമ്പോൾ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. പിന്നെ അതിന് ശേഷം എന്തായാലും ഇവനെ വെച്ചിട്ട് എനിക്ക് കുറേ ലിമിറ്റ് ഉണ്ട്. നമ്മൾ വിചാരിച്ച പോലെ ഞാൻ പ്ലാൻ ചെയ്താലും നമുക്കത് നടക്കത്തില്ല അത് ചെയ്യാനായിട്ട്. എന്തായാലും എന്താ നമ്മളൊരു ഈവനിങ് ആയപ്പോൾ നമ്മളത് റെഡിയായിട്ട് അമ്പലത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ മടുവാളയിലുള്ള അയ്യപ്പ ക്ഷേത്രത്തേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അമ്മ അമ്മയും അച്ഛനും ഇട ഒന്ന് രണ്ട് തവണ അവിടെ പോയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇങ്ങോട്ട് അവർ വന്ന സമയത്ത് പോയിട്ടുണ്ട്, ഇപ്പോഴല്ല കുറച്ച് മുന്നൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളിത് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു five thirty six o'clock ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. എന്താ നമ്മൾ കുറേ വീഡിയോയിലൊക്കെ നമ്മളിവിടെ അമ്പലത്തിൽ പോയതൊക്കെ കാണിച്ചായിരിക്കും, അതുകൊണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. ഒരു അമ്പലം മടുവാളയിലാണ് കേട്ടോ ഈ ഒരു അമ്പലം വരുന്നത്. അവിടെ സ്റ്റോപ്പ് തന്നെയാണ് വരുന്നത്.
ആ, ഇത് നമ്മൾ മടുവള്ളിയിൽ ബസ്സൊക്കെ പിക്ക് ചെയ്യുന്ന ആ ഒരു പ്ലേസിന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് തന്നെ ഉള്ളൂ കേട്ടോ ഈ ഒരു അമ്പലത്തേക്ക്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അവിടെ പോയിട്ട് തൊഴുതൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ ഇനി നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. ഇന്ന് പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നേരെ വീട്ടിൽ പോയി. ആ, വീട്ടിൽ പോയിട്ട് എ- പിന്നെ ഇതിപ്പോൾ ഞാൻ കാണുന്നത് പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇനി അമ്മ കിച്ചണിലത്തെ എല്ലാം സെറ്റാക്കി കഴിഞ്ഞപ്പോൾ നേരെ ആ, എന്താണ് ബെഡ്റൂമിലായത് നമ്മുടെ കബോർഡിലെല്ലാ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ വെക്കുക ഈ ഒരു പരിപാടിയിലേക്ക് വന്നു കേട്ടോ. കാരണം ഇതൊരു വലിയ ടാസ്ക് ആയിരുന്നു. എല്ലാ തുണികളും ഓരോന്നും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഡിവൈഡ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് ആയിരുന്നു. ഉള്ള പണികളൊക്കെയാണ് കേട്ടോ കുറച്ച് ഹെവി ആയിട്ടുള്ളത്. കാരണം ചെയ്യാനല്ല ടൈം ഒരുപാട് വരും. അപ്പോൾ എന്തായാലും എന്താ ഇത് നാട്ടിൽ നിന്ന് അമ്മ കൊണ്ടുവന്ന സ്നാക്സ് ഒക്കെ ആയിരുന്നു. അതൊക്കെ പാക്ക് ചെയ്തിട്ട് ലച്ചുവിനെ സ്കൂളിലേക്കൊക്കെ വിട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ടി വി ഫിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വാട്ടർ പ്യൂരിഫയർ ചെയ്യാനൊക്കെ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ ടി വി ഒക്കെ ഫിറ്റ് ചെയ്ത് ചെ- ചെയ്തു. നമ്മൾ പഴയ വീട്ടിലത്തെ ടി വി ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ ടി വി യൂണിറ്റിൽ വെച്ചപ്പോൾ ചെറിയ ടി വി പോലെ തോന്നിപ്പോയി. എന്തായാലും അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അമ്മ ഇവിടെ ദാ അമ്മയുടെ ആ, പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ ഡ്രസ്സുകളും നമുക്ക് പുറത്തേക്ക് ഇടുന്നത്, പിന്നെ സാരീസ്, അങ്ങനെ കംപ്ലീറ്റ്ലി അങ്ങനെ ഓരോന്നും ഓരോന്നും ബാ- മാറ്റി മാറ്റിയിട്ട് വെക്കുകയായിരുന്നു. ഈ അച്ഛനും ഇവയും കൂടിയിട്ട് ഹാളിൽ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാനും കുറേ അമ്മനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കാരണം എവിടെയൊക്കെ വെച്ചെന്ന് എനിക്കും ഒരു ഐഡിയ ഉണ്ടെങ്കിലല്ലേ നടക്കത്തുള്ളൂ. ഇത് പിന്നെ ഈവനിങ് ആയിട്ടുള്ളൊരു ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അമ്മ അച്ഛനും ഇന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അമ്മ അ- അതിന് മുന്നേ തന്നെ എനിക്ക് സാമ്പാറൊക്കെ വെച്ച് വെച്ചിട്ടാണ് പോകണമെന്ന്. എനിക്ക് പിറ്റേ ദിവസത്തേക്കൊക്കെ ഉം, എനിക്കായല്ലോ ടിഫിനാണെങ്കിലും ലഞ്ചിനാണെങ്കിലും. അപ്പോൾ അതൊക്കെ ആയതുകൊണ്ട് എന്താണ് അമ്മ സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇൻഡക്ഷൻ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് അതൊന്നും ഫിറ്റ് ചെയ്തിരുന്നില്ല. അപ്പോൾ അമ്മ അതൊക്കെ എല്ലാം റെഡിയാക്കി കബോർഡിലെല്ലാ ഡ്രസ്സുകളൊക്കെ സെറ്റാക്കി എല്ലാ പണികളും റെഡിയാക്കിയിട്ടായിരുന്നു കേട്ടോ അമ്മ നാട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അമ്മ ഇപ്പോൾ ഇഞ്ചിപ്പുളി ഉണ്ടാക്കി വെക്കുകയായിരുന്നു. കാരണം അതാണെങ്കിലും ഞങ്ങൾക്ക് കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ കുറച്ച് ദിവസത്തേക്ക് ചെറിയ കറികളൊക്കെ ഒന്ന് ഇതാണെങ്കിലും ഇഞ്ചിപ്പുളി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ അമ്മ ഇഞ്ചിപ്പുളിയും അതുപോലെ സാമ്പാറും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെനിക്ക് കുറേ ഹെൽപ്പായിരുന്നു. അപ്പോൾ അമ്മയും അച്ഛനും പോകുമ്പോൾ എനിക്ക് കുറച്ചൊക്കെ നല്ല വിഷമമായിരുന്നു. കാരണം അവർ മൂന്നാല് ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഒരു നമുക്കൊരു വിഷമമാണല്ലോ. പിന്നെ എന്തായാലും എന്താ അവരങ്ങനെ റെഡിയായി ഒരു ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ നയൻ ഓ ക്ലോക്കൊക്കെ ആകുമ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ അവർ ഇറങ്ങി ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് ബസ്സിലായിരുന്നു പോകണ്ടായിരുന്നത്. അങ്ങനെ അച്ഛനും അമ്മയും അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വീക്കിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല വീഡിയോസ് വരുന്നുണ്ട്. എല്ലാം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ thank you for watching. Bye.